അത് കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് പൈസ തരണ്ട.
പിന്നെന്താ?
നമ്മളെങ്ങട്ടാ പോകുന്നതെന്നല്ലേ? ബിരിയാണിയിൽ പറുദീസ തീർത്ത നമ്മുടെ കോഴിക്കോട് കിടിലം ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്. എവിടെന്നല്ലേ? അതെ, നമ്മുടെ ബിരിയാണി മുക്ക്. ഇവിടുത്തെ എടുത്തു പറയേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് അറേബ്യൻ ബുഹാരി റൈസ് വിത്ത് ചിക്കനും പക്ക ഒതന്റിക് ആയിട്ടുള്ള ഹൈദരാബാദി ബിരിയാണി. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ. ബീഫ് ഫ്രൈ ചെയ്ത ബിരിയാണി, ഫിഷ് ബിരിയാണി, തലശ്ശേരി ബിരിയാണി, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, ബിരിയാണികൾ കൊണ്ട് ഒരു പറുദീസനെ തീർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ആംബിയൻസും അതേപോലെ എത്ര പേര് വന്നാലും ഇരിക്കാൻ പറ്റുന്ന സ്പേഷ്യസ് ഉള്ള ഒരു സ്പോട്ടും കൂടിയാണ് ബിരിയാണി മുക്ക്. കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അറേബ്യൻ ബുഹാരി റൈസും ഹൈദരാബാദി ബിരിയാണിയാണ് കേട്ടോ. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല, എല്ലാം ഒന്നിനൊന്നിനും മെച്ചാണ്. ബിരിയാണിയുടെ കൂടെ അൺലിമിറ്റഡ് കട്ടനും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പാർസൽ ആണെങ്കിലോ അത് നല്ല ക്വാളിറ്റിയോട് കൂടി പാക്ക് ചെയ്ത് തരും കേട്ടോ.
നല്ല ദം ബിരിയാണി കോഴിക്കോട് വെച്ച് കഴിച്ചാൽ അത്യാവശ്യം നല്ല one of the best.
Biryani സൂപ്പറാണ്. അതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്ന് കഴിക്കുന്നത്. സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്ത ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ്. ഇന്ന് ബുഹാരിയാണ് കഴിച്ചത്.
എന്താ പറയുക കഴിച്ചിട്ട്?
അടിപൊളി.
ഞങ്ങൾ ബക്കറ്റ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല റൈസും പീസൊക്കെ നല്ലത്.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഒരു ഒതന്റിക് കാലിക്കറ്റ് നല്ല ഏഹ്, കല്യാണം വീട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു ടൈപ്പ് ബിരിയാണി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ അത്യാവശ്യം കുറേ സ്പോട്ടിലൊക്കെ പോയിട്ട് ബിരിയാണി കഴിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ കഴിച്ചതിൽ വെച്ച് അത്യാവശ്യം നല്ലൊരു ബിരിയാണി തന്നെ കേട്ടോ ഇത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇനി എന്തായാലും വരണം. ഏർ പല വെറൈറ്റീസ് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കോവൂരിൽ നിന്ന് വെള്ളിമാട്കുന്ന് റോഡിൽ ബിരിയാണി മുക്ക്. കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ.